സുഹൃത്തുക്കളെ, വളരെ തന്ത്രപരമായ ചില നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ സിനിമാ മേഖലയിലെ മാഫിയ തന്നെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ പലർക്കെതിരെയും ആരോപണം ഉന്നയിക്കാൻ അവർ തന്നെ ആൾക്കാരെ പറഞ്ഞു വിടുകയാണെന്ന് സംശയം എനിക്കുണ്ട്. കാരണം അവർ ഈ സത്യസന്ധമായ ആരോപണങ്ങളുടെ ക്രെഡിബിലിറ്റി കളയാൻ വേണ്ടി വ്യാജ ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുക. ഇപ്പം ബാബുരാജിനെതിരെ ആരോപണം ഉന്നയിച്ചത് ബാബുരാജ് അറിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും സിനിമാ ഫീൽഡിലെ മാഫിയ തന്നെയാണോ അതിൻ്റെ പിന്നിൽ എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ പിന്നെ ഇപ്പോൾ സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണം വളരെ ഗൗരവമാണ്. രേവതി സമ്പത്തിൻ്റെ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷനോ അവരുടെ വാക്കുകളും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിനകത്തുള്ള അവരനുഭവിച്ച ആത്മവേദന എന്താണെന്നുള്ളതും അതിനകത്ത് എത്രത്തോളം സത്യമുണ്ടെന്നുള്ളതും നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. പക്ഷേ ബാബുരാജിനെതിരെ ആരോപണം ഉന്നയിച്ച ആ പെണ്ണ് ആദ്യം പറഞ്ഞു അവൾ പിന്നെ മുൻപരിചയമൊന്നുമില്ല, ഇങ്ങനെ വിളിച്ചു, ആദ്യമായിട്ട് കാണുകയാണ്, അങ്ങനെ ആലുവയിൽ പിന്നെ പ്രൊഡ്യൂസറുണ്ട്, ഡയറക്ടറുണ്ട്, അയാളെ വീട്ടിലേക്ക് വിളിച്ചു, അവിടെ നിന്ന് വാതിലടച്ച് കുറ്റിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇപ്പം അവൾ പറയണു, അത് പിന്നെ 24 റിപ്പോർട്ടർ ചാനലായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ അത് അവൾ പറയുന്നു, ഇന്ന് പിന്നെ വൈകുന്നേരമായപ്പോൾ രാവിലെ പറഞ്ഞത് പറഞ്ഞിട്ട് മാറ്റി പറഞ്ഞിട്ട് അവൾ പറയുകയാണ് അയാളുടെ റിസോർട്ടിൽ ജോലി ചെയ്തിരുന്നു, 2016 പിടിപ്പിച്ചു, 17 പിടിപ്പിച്ചു, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ 2 പ്രാവശ്യം റിസൈൻ ചെയ്തു, റിസൈൻ ചെയ്തിട്ട് പിന്നെയും തിരിച്ചു പോയി. അവിടെ സ്റ്റാഫുമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു, റിസോർട്ടിലുള്ള എല്ലാ സ്റ്റാഫും അവൾക്കെതിരെ. അപ്പോൾ അവളുടെ അടുത്ത് കുഴപ്പമുണ്ടെന്നല്ലേ അർത്ഥം. ഇത് കച്ചവടത്തിന് പോയതാണ്, പക്ക പ്രോസ്റ്റിറ്റ്യൂഷന് പോയ വൃത്തികെട്ട തേവിടിശികളെന്ന് ഇവളെയൊക്കെ വിളിക്കണ്ടേ? പേയ്മെൻറ്റിൽ ചിലപ്പോൾ മാറ്റം തർക്കിച്ചിട്ടുണ്ടാവും. 25,000 രൂപ പറഞ്ഞിട്ട് വേണമെങ്കിൽ 5,000 രൂപ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ 10,000 രൂപ കൊടുത്തിട്ടുണ്ടാവും, അതിനുള്ളത് ഉണ്ടാവുള്ളൂ നീ. കാരണം അവനിത് സ്ഥിരം കലാപരിപാടിയാണല്ലോ. ബാബുരാജാണെങ്കിൽ ബാക്കിയുള്ളവരാണെങ്കിലും നല്ലവരാണെന്നുള്ള അഭിപ്രായം എന്നല്ല ഞാൻ പറയണത്. അവർ പീഡിപ്പിച്ചു എന്നുള്ള വാക്കോട് ഉപയോഗിക്കരുത്. പീഡിപ്പിച്ചിട്ടില്ല. പീഡന കേസിൽ പിന്നെ ഇത് നിലനിൽക്കുന്ന ഒരു സാധനമല്ല. പീഡനം എങ്ങനെ ഇങ്ങനെ നടക്കും. ഇപ്പോൾ ഒമർലുലിനെതിരെയും വിജയ് ബാബുവിനെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ച പെണ്ണുങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളൂ. കൂടെ കിടന്ന് എല്ലാം ആസ്വദിച്ച് ഇവർ ഓഫർ അവസരത്തിന് വേണ്ടിയിട്ടാണ് ഈ കിടന്നു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് വേശ്യാവൃത്തിക്ക് കേസെടുക്കണം. വേശ്യാവൃത്തി നിയമം മൂലം നിരോധിച്ചതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ വേശ്യാവൃത്തി നിയമാനുസൃതമാക്കണം. എന്നാൽ ഈ നടന്മാർക്കും സൗകര്യമായി ഒക്കെയായി. ഇവളുമാരൊക്കെ അതിന് പോയിക്കോട്ടെ. ഇവളുമാരൊന്നും കാരണം ആർട്ടിസ്റ്റ് ആവാൻ കഴിവുണ്ടാവണമെന്നേ. കിടന്നു കൊടുത്തിട്ട് പോകുന്നവരെന്ന് വെച്ചാൽ കഴിവില്ലാത്തതുകൊണ്ടാ, ടാലൻ്റ് ഇല്ലാത്തതുകൊണ്ടാ. ടാലൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കൊത്തി പറിച്ച് കൊണ്ടുപോകില്ലേ, പറയണ പൈസയ്ക്ക് അഭിനയിപ്പിക്കില്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ പഠിച്ച പിള്ളേരെന്തിനാ ഈ വായി നോക്കി സിനിമയിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഇവർ പറയണ്ടല്ലോ, 100 പേരെ ആവശ്യമുള്ളിടത്ത് 1000 പേരെ വിളിച്ചു വരുത്തുന്നു ജൂനിയർ ആർട്ടിസ്റ്റിനെ. അവിടെ തന്നെ വായി നോക്കി ആൺപിള്ളേരും ഉണ്ട് പെൺപിള്ളേരും ഉണ്ട്, വേറെയുള്ള പ്രൊഫഷണലൊന്നും പോകാതെ. ഇത് സിനിമയിൽ പോയില്ല എന്ന് കണ്ടെന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കിപ്പോൾ ഒരു ചെറിയ റോള് പിന്നെ ഒരു സിനിമയിൽ മുഖം കാണിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പരിചയമുള്ള ഡയറക്ടർമാരുടെ അടുത്തും പറഞ്ഞു കഴിഞ്ഞാൽ അവരടുത്ത പ്രൊജക്റ്റിൽ ഇപ്പം തന്നെ 2 പ്രൊജക്റ്റ് റണ്ണിങ് ആണ്, ഞാൻ പേര് പറയുന്നില്ല, 2 പ്രൊജക്റ്റ് വളരെ അടുത്ത ക്ലോസ് റിലേഷൻഷിപ്പ് ഉള്ളതാണ്. ചേട്ടാ എനിക്കിങ്ങനെ ഒരു പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട് ലൈഫിൽ, എനിക്കൊന്ന് സ്ക്രീനിൽ വരാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഏതെങ്കിലും സ്ഥാനത്ത്. ചിലപ്പോൾ 2 സീനായിരിക്കും, നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടന്നു സിനിമയിൽ മുഖം കാണിച്ചു എന്ന് പറയാം. പക്ഷെ ഞാനവിടെ പോയിട്ട് എൻ്റെ കോപ്പുണ്ടാക്കാനാണ്. അതിൽ പ്രത്യേകിച്ച് അഭിനയത്തിൻ്റെ മികവൊന്നും വേണ്ട. 1-2 സീനിലൊക്കെ വല്ല നായകൻ്റെ കൂടെ നടക്കുന്ന 5 സുഹൃത്തുക്കളിൽ ഒരാളായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ചായക്കടക്കാരനായിട്ടോ ഒക്കെ മതി. അതിനിപ്പോൾ വലിയ അഭിനയത്തിൻ്റെ സാധ്യതകളൊന്നും ആവശ്യമില്ല. അതൊക്കെ നമുക്ക് വിചാരിച്ച കിട്ടില്ലേ?
അല്ലെങ്കിൽ ഒരു ഡ്രൈവറായിട്ടോ ഒക്കെയുള്ള വേഷം കിട്ടില്ലേ? ഇതാണോ ലോകം? ഇതിൻ്റെ ഒരു അട്രാക്ഷനിലേക്ക് പോവുക, ഒറ്റയടിക്ക് സെലിബ്രിറ്റി ആവണം. നമ്മ കയ്യിലൊരു മരുന്ന് 5 പൈസയുടെ മരുന്നില്ലെന്നാണ്. അങ്ങനെ കുറേ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഈ ആരോപണങ്ങളുടെ മുനയൊടിക്കുക ചെയ്യുന്നത്. സത്യസന്ധമായി വളരെ ജെന്യൂനായിട്ടുള്ള കേസുകളുടെ പോലും മെറിറ്റിനെ അട്ടിമറിക്കുന്ന രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഇതിനോട് അവിശ്വസ്തത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിനിമാ ഫീൽഡിലുള്ളവർ തന്നെ കൊട്ടേഷൻ കൊടുത്ത് പൈസ കൊടുത്ത് ഇവരെ കൊണ്ട് ആരോപണം ഉന്നയിപ്പിക്കുന്നതാണോ എന്നുള്ള സംശയം എനിക്കുണ്ട്. പിന്നെ ഈ രേവതി സാവന്തിൻ്റേത് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണമാണ്. പിന്നെ ഇടവേള ബാബുവിനെതിരെ പറഞ്ഞതും അതേപോലെ സിദ്ദിഖിനെതിരെ പറഞ്ഞതും ബാക്കിയുള്ള ആരോപണങ്ങളും എല്ലാം അത് വിശ്വസനീയമാണ്, ക്രെഡിബിളാണ് എന്നുള്ളത് അത് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ബോധ്യപ്പെടും. അതേസമയം ഈ പെണ്ണുപിള്ള പറയുകയാണ്, റിസോർട്ടിൽ നിന്ന് ആദ്യം പിടിപ്പിച്ച് അവിടുത്തെ ജീവനക്കാരിയായിരുന്നു, പിന്നെ രാജിവെച്ചു കഴിഞ്ഞിട്ട് പിന്നെയും പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെയും പീഡിപ്പിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ ആലുവയിലെ വീട്ടിൽ പോയി. അപ്പോൾ ഇവൾ ആദ്യമായിട്ടല്ല കാണണേ, ഇവൻ്റെ സ്വഭാവം അറിയാലോ, രണ്ടോട്ടം പീഡിപ്പിച്ചവൻ്റെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞിട്ട് തന്നെ പോയിട്ടുണ്ടാകുക വൃത്തികെട്ടോള്. ബാക്കി യഥാർത്ഥമായി പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളെ വരെ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കുക ചെയ്യുന്നത്, അവരുടെ കേസ് പോലും ആളുകളുടെ മുമ്പിൽ വിശ്വസനീയമല്ല എന്ന് തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിൽ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഫിലിം മേഖലയെ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ അടക്കി ഭരിക്കുന്ന മാഫിയകൾ തന്നെ ഇറക്കിയ തുറുപ്പ് ചീട്ടുകളാണിത് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള കുറേ വരുന്ന അപ്പോൾ എല്ലാം വ്യാജ ആരോപണമാണെന്ന് ആൾക്കാർ കരുതുമല്ലോ, ആരാധകർ. അങ്ങനെ ഒരു തരം പിന്നെ മനുഷ്യൻ്റെ തോട്ട് പ്രോസസ്സിനെ, അവരുടെ പിന്നെ ഈ തോട്ട് വേസിനെയൊക്കെ വേറെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുന്നത്. പിന്നെ ഈ മറ്റേ ഇവളുണ്ടല്ലോ, എന്താണ് വേറൊരുത്തി പറഞ്ഞായിരുന്നു, പിന്നെ എന്താണ് സോണിയ മൽഹാർ, അവൾക്കും വാടക വീട്ടിലാണെന്ന് പറയുന്നു, അവൾക്ക് മാനേജറുണ്ട്. ഏത് ആകെ ഒന്നോ രണ്ടോ പാടത്തിൽ അഭിനയിച്ച് സീരിയലിൽ അഭിനയിച്ച് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നടക്കുന്നവൾക്ക് മാനേജറുണ്ട്. എടി, മാനേജർക്ക് കൊടുക്കുന്ന ശമ്പളം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിനക്കൊരു വീടുണ്ടാക്കിയിട്ട് അതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കാന്നേ, ലോൺ എടുത്തിട്ട്. മാനേജറുണ്ട്, മാനേജർക്ക് അപ്പോൾ വലിയ സംഭവമായിട്ട് നടക്കുക. എന്തെങ്കിലും അഭിനയത്തിന് ക്വാളിറ്റി ഉണ്ടോ? ഇല്ല. ഞാൻ ഇന്ന് വരെ എനിക്ക് സോണിയ മൽഹാർ ഇപ്പോൾ ഈ വിവാദമായിട്ട് വന്നിട്ടാ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റണ്ട്. പിന്നെ വിളിച്ചപ്പോഴത്തേക്ക് കാറെടുത്ത് 7000 രൂപയ്ക്ക് കാറെടുത്ത് പാലക്കാട് പോയി എന്നൊക്കെ പറഞ്ഞു. പോട്ടെ, നിൻ്റെയൊക്കെ പൈസ പോട്ടെ, നിനക്കൊന്നൊരു ക്വാളിറ്റി ഇല്ല, ഒരു കാര്യമില്ല. എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക കുറേ എണ്ണം. പിന്നെ ഒന്ന് മിനു മുനീർ, മിനു മുനീറാണ് ഗൗരവമായിട്ടുള്ള കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചത്. മിനു മുനീർ ഇത് ആരോപണങ്ങളൊക്കെ ശരി തന്നെയായിരിക്കും, മറ്റൊന്നും കയറി പിടിക്കാൻ നോക്കി ഇവൻ ചുംബിച്ചു എന്നൊക്കെ പറഞ്ഞ സത്യം തന്നെയായിരിക്കും. പക്ഷേ ഇവളും വലിയ നല്ല അത്ര വലിയ നല്ല മുതലൊന്നും അല്ലല്ലോ. അഭിമാനപൂർവ്വമല്ലേ പറയണേ, എന്നെ പിടിച്ചു, എന്നെ ബലമായി എൻ്റെ ചുണ്ടിൽ ചുംബിച്ചു എന്നൊക്കെ പറയണേ. ഇവളുമാരെയൊക്കെ കെട്ടിയവന്മാർക്ക് നാണല്ലെന്ന് ചോദിക്കുന്നത്. മറ്റുള്ള പുറകിലും ഈ പിന്നെ ബാബുരാജിനെതിരെ ആരോപണം ഉന്നയിച്ചവളുടെ പുറകിലും അവൾക്ക് ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന അവളെ ഭർത്താവാണെന്നാണ് പറഞ്ഞത്. ഒന്നുകിൽ ഇതിൻ്റെ ഈ പിന്നെ യഥാർത്ഥമായ സത്യസന്ധമായ ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ വേണ്ടി, അത് അവിശ്വസനീയമാണ്, ഫാബ്രിക്കേറ്റഡാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അങ്ങനെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഇവർ തന്നെ ഇറക്കിയിട്ടുള്ള ആളുകളാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതല്ലെങ്കിൽ വീട് എത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറഞ്ഞ മാതിരി ഓക്കെ കുറേ ആരോപണങ്ങളുണ്ട്. എന്നാലിപ്പോൾ നമ്മൾ കുറച്ച് ആരോപണമൊക്കെ ഉന്നയിച്ചിട്ട് പിന്നെ ബാർഗെയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഈ ജസ്ന സലീം എന്ന് പറയുന്നത് പെണ്ണുണ്ട്, കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നവള്. അവൾക്ക് അവളെ കലാപരിപാടി ഇതാ, അവളുടെ എല്ലാ ഡീറ്റെയിൽസും എൻ്റെ അടുത്ത് പിന്നെ കൈ കിട്ടിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഈ വിഷയം കത്തി നിൽക്കുന്നതുകൊണ്ട് ഞാനത് ചെയ്യാത്തത്. പോട്ടന്മാരായിട്ടുള്ള കുറേ എണ്ണം കണ്ണൻ്റെ ചിത്രം വരച്ചു എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കുക. ഭൂലോക ഫ്രോഡ്. അവൾ കേസ് കൊടുക്കട്ടെ, ഭൂലോക ഫ്രോഡ്. ഞാനിപ്പോൾ സ്റ്റോറി ചെയ്യുന്ന സ്മാർട്ട് പിക്സിൽ വരെ അവളെ ഇൻ്റർവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അവരോടും പറഞ്ഞിട്ടില്ല. ഭൂലോക ഫ്രോഡ്. കേട്ടോ, ഇത്ര വലിയ തറ സ്ത്രീ എന്ന് പറയുന്നത് ഇത്ര വൃത്തികെട്ടവള്, സ്വന്തം മക്കളെ വരെ ദുരുപയോഗപ്പെടുത്തിയിട്ട് ടൂളായിട്ട് ഉപയോഗിക്കുന്നവള്. അതിൻ്റെ കഥകളെയും പറയും. ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം കൂടെ പറയാൻ പറ്റിയ സമയമില്ലാത്തതുകൊണ്ടാണ്. അതേപോലെ വേറെ യുവനടി വന്ന് ലൈവിൽ വന്ന് പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ള. അവൾ പിന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുക, ഇപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവളെ കൊണ്ടുപോയി പിന്നെ ചതിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത് ലൈവിൽ വന്നിട്ട് പറഞ്ഞത് 3 വർഷം മുമ്പ്. ഇപ്പോൾ LB കഴിഞ്ഞിട്ട് അഡ്വക്കേറ്റ് അവള്, സോണ എന്ന് പറഞ്ഞിട്ട്. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ സങ്കടം എന്താ അറിയോ? ഈ ചുംബന സമരം ഉണ്ടായ കാലത്ത്, ചുംബന സമരം ഉണ്ടായത് എന്താ, രണ്ട് കമിതാക്കൾ പ്രായപൂർത്തിയായവരാ. അവർ ഹോട്ടലിലിരുന്നു, പിന്നെ അവിടെ ഇരുന്നു. ചിലപ്പോൾ അവർ ചിലപ്പോൾ ഒന്ന് പിന്നെ പിങ്കി സെക്സിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടാവും. പിങ്കി സെക്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് കയ്യിലും കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് പിന്നെ കവളത്തും കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചുണ്ടിലും കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ തൊട്ട് ആസ്വദിച്ചിട്ടുണ്ടാവും. ആ പ്രായത്തിൻ്റെ പ്രത്യേകതയാണ് പിങ്കി സെക്സ് എന്ന് പറഞ്ഞാൽ. അതല്ലാതെ അവർക്ക് വേറെ സ്ഥലമില്ല പോകാൻ. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. പിന്നെ പാർക്കിലും ബീച്ചിലൊക്കെ ഇരുന്നിട്ട് ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പം കുഞ്ഞുങ്ങളുടെ കൂടെയോ സഹോദരിമാരുടെ കൂടെയോ മാതാപിതാക്കളുടെ കൂടെയോ പോകുമ്പോൾ നമുക്കത് പിന്നെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ മുമ്പിലിരുന്ന് കാണിക്കുമ്പോൾ എന്താ പിന്നെ ഇപ്പം ഞാൻ എൻ്റെ പെങ്ങളെ കുട്ടികളെ കൊണ്ട് പോകാൻ നോട്ടിക്കോ, എന്നെ അച്ചാച്ചൻ എന്ന് വിളിക്കുക. അച്ചാച്ച എന്താ ആ ചേട്ടനും ചേച്ചി അവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെന്താ പറയുക? അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ എതിർക്കും. സദാചാര പോലീസിംഗ് ഒന്നുമല്ല. പക്ഷേ ഇവർക്ക് അങ്ങനെ പ്രണയം പിന്നെ എന്താ പറയുക, പരസ്പരം പങ്കിടാൻ പറ്റിയ സ്ഥലങ്ങൾ, പ്രൈവസിയുള്ള സ്ഥലങ്ങളുണ്ടാവണം. നമ്മുടെ നാട്ടിലുള്ള പ്രശ്നം അതാണല്ലോ. ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ രണ്ടുപേര് ആലിംഗനം ചെയ്താലും ചെയ്താലും ഒരുത്തനും പിന്നെ പ്രശ്നമാക്കുന്നില്ല, ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പോവില്ല സ്വകാര്യത്തിലേക്ക്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അതെടുത്ത് റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ ഇവരെ ലൈഫ് തകർക്കും പ്രചരിപ്പിച്ച്. അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞു വന്നു, ചുംബന സമരം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സാധനം. ഞാൻ കരുതി ഓക്കെ, ആളുകൾ പരസ്പരം ഹഗ് ചെയ്യുന്നു, ആലിംഗനം ചെയ്യുന്നു, പരസ്പരം പിന്നെ ചേർത്ത് പിടിക്കുന്നു, പറ്റി ഒന്ന് കവളത്തുമ്പ വെക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആണും പെണ്ണും ട്രാൻസ്ജെൻഡേഴ്സും എല്ലാവരും പരസ്പരം അത് ചെയ്യുന്നു. സ്നേഹത്തിൻ്റെ പങ്കുവെക്കൽ, ദിവ്യമായിട്ടുള്ള സാധനം, മനോഹരമായൊരു സമരമായിരിക്കുന്ന പ്രതീക്ഷ. ദിവാമാർ മറ്റേ ഇവരെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ മുഴുവൻ തീർക്കുന്ന പോലെ വന്നിട്ട് സ്മൂച്ചിങ് സമരം നടത്തിയ പച്ചയ്ക്ക് ആ സമരത്തിൻ്റെ വില കളഞ്ഞില്ലേ? ആ സമരത്തിൻ്റെ രീതി കണ്ടപ്പോൾ എനിക്ക് അറപ്പ് തോന്നിപ്പോയി. മറ്റേ പശുപാലനുണ്ടല്ലോ, അവൻ പശു ആയതുകൊണ്ട് അവൾ പിന്നെ വേറെ കാളകളെ തിരഞ്ഞെടുക്കുക, അതിന് പൈസയും മേടിക്കുന്നുണ്ട്. രശ്മി നായരോ മേനോനോ എന്തോ ഒരു സാധനം.
കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ഈ സമരത്തെ വഴിതെറ്റിച്ചവരാ. മനോഹരമായിട്ടുള്ള മൂവ്മെൻറ്റുകളെ തകർക്കുന്ന ഇങ്ങനെയുള്ള കുറേ വൃത്തികെട്ടവരാ. ഇതിപ്പോൾ എന്ന് വെച്ചാൽ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്കകത്തൊരു ശുദ്ധീകരണം നടക്കേണ്ടുന്ന സമയത്ത് അതിനെ നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. വേറൊരുത്തി പിന്നെ പറഞ്ഞതെന്താ, ഇവള് വളരെ ഈ മിനു മുനീറൊക്കെ വളരെ പോക്കാ. പക്ഷേ അവൾ ചിലപ്പോൾ ജയസൂര്യ അടുത്തുണ്ടായ അനുഭവം ബാക്കിയുള്ളതൊക്കെ ശരി തന്നെയായിരിക്കും. അതിനകത്ത് ഞാൻ എതിർ പറയുന്നില്ല. ബാബുരാജിൻ്റെ ഇപ്പം ഈ വിഷയത്തിൽ പീഡനമല്ല. ബാബുരാജ് ഒരു ബോൺ ക്രിമിനൽ മൈൻഡുള്ള ആളാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറെക്കുറെ സംശയം തോന്നിയിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, മട്ടാഞ്ചേരി അബു എന്ന് പറയുന്ന, മട്ടാഞ്ചേരിക്കാരനായിട്ട് അബു എന്ന് പറയുന്ന തിയേറ്ററിലെ ജീവനക്കാരനായ, ഒരു സിനിമാ തിയേറ്ററിലെ ജീവനക്കാരനായിരുന്ന ഒരു കുടുംബത്തിൻ്റെ ആലംബമായിരുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ കൊന്നു കളഞ്ഞ കേസിൽ കുറച്ചു കാലം ജയിലിൽ കഴിഞ്ഞ ഹൈക്കോടതിയിൽ നിന്ന് പിന്നെ വെറുതെ വിട്ടു. സുപ്രീം കോടതിയിലേക്ക് അപ്പീലായിട്ട് പോകാനുള്ള ശേഷി ആ കുടുംബത്തിനുണ്ടായിരുന്നില്ല. അവനപ്പം അവൻ തന്നെ ഇന്ന് പറഞ്ഞിരിക്കുന്നു, അമ്മയുടെ സെക്രട്ടറി ആവുന്നത്, ഞാൻ ജനറൽ സെക്രട്ടറി ആവുന്നത് തടയാൻ വേണ്ടിയിട്ട് പിന്നെ ഉള്ള ശ്രമമാണെന്ന്. ഏത് ശ്രദ്ധിക്കണം, വീണ് കഴിഞ്ഞപ്പോൾ ഇവൻ കുപ്പായിട്ട് നിൽക്കുക അമ്മയുടെ ജനറൽ സെക്രട്ടറി ആവാൻ ഒരു കോപ്പിന് യോഗ്യത ഇല്ലാന്നേ. അവനെ കാക്കി കഴിഞ്ഞാൽ വീണ്ടും മാഫിയൻ്റെ കയ്യിലേക്ക് തന്നെ പോവുക. ഞാൻ വീണ്ടും പറയുന്നു, ഒന്നുകിൽ ജഗദീഷിനെ അല്ലെങ്കിൽ ജോയ് മാത്യുവിനെ, ഈ രണ്ട് പേരാണ് ഏറ്റവും അപ്റ്റായിട്ടുള്ളത്. അല്ലെങ്കിൽ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ വരട്ടെ. ഇന്ന് പൃഥ്വിരാജിൻ്റെ പത്രസമ്മേളനം ഞാൻ കണ്ടു. ഈ വിഷയത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുള്ള ആൾക്കാരാരാ? പാർവതി പറഞ്ഞു. മമ്മൂട്ടി പിന്നെ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഉളുപ്പില്ലെന്ന് നിൽക്കുന്ന അവരെ ഫാൻസുകാരെന്നെ എന്ത് കോപ്പി ചെയ്യുന്ന പറയണേ. ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണ, വെല്ലുവിളിക്കുക. ഉള്ള ക്രിമിനലുകളാണല്ലോ മനാഫ് എന്ന് പറയുന്ന നാല് വിലക്കുള്ള ക്രിമിനലുകളാണല്ലോ, സുഡാപ്പികളാണല്ലോ മമ്മൂട്ടിയുടെ ഫാൻസിൻ്റെ തലപ്പത്തിരുന്നു പറഞ്ഞിട്ട് ഒരു ചെറുക്കനെ. ആ വീഡിയോ ഞാൻ അന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ഇവന്മാരെടുത്ത് കളയും. അതുകൊണ്ട് എല്ലാ രേഖയും കൈവച്ചിട്ട് തന്നെ ഇരിക്കണേ. സുഡാപ്പി, തീവ്രവാദി, ക്രിമിനൽ കേസിലെ പ്രതി, ഇവൻ്റെ കുണാണ്ട്ര, ഇവൻ്റെ ഫാൻസ് അസോസിയേഷൻ. നാണമില്ലടോ തനിക്കൊക്കെ, ഇത്രയും വയസ്സായില്ലേ? ഇമാതിരി ക്രിമിനലുകളെ ഫാൻസ് അസോസിയേഷൻ തലപ്പത്തിരിക്കുമ്പോൾ ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിടാൻ എന്താ മമ്മൂട്ടിക്കും മോഹൻലാലിനും മടി? ഇവിടെ പ്രേം നസീറും സത്യനും ഒന്നും ഫാൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നില്ല, തിലകനുണ്ടായിരുന്നില്ല. ഫാൻസ് അസോസിയേഷൻ നാണമില്ലാത്തവന്മാർ അങ്ങനെ തന്നെ പറയുള്ളൂ. മോഹൻലാലിനെ മമ്മൂട്ടിയെ നാണമില്ലാത്തവന്മാരെന്ന് തന്നെ പറയും. ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിട്ടില്ലെങ്കിൽ വാതർക്കണില്ലല്ലോ രണ്ടെണ്ണം. അണ്ണാക്കിൽ എന്താ പണം തിരിക്കുകയോ മമ്മൂട്ടിയുടെയും പിന്നെ മോഹൻലാലിൻ്റെയും? ഇത്രയും ദിവസമായിട്ട് പ്രതികരിക്കുന്നില്ലല്ലോ. ബാക്കി എല്ലാം കോടതിയിൽ അഭിപ്രായം പറയുമല്ലോ, വലിയ മഹാന്മാരാണല്ലോ. ഒരു കോപ്പ് ലവന്മാർക്ക് കൊടുത്ത പത്മശ്രീ തിരിച്ചു മേടിക്കണം. ഇവന്മാരെന്നൊക്കെ പറയുമ്പോൾ പ്രായത്തിൽ ബഹുമാനിക്കാൻ സൗകര്യമില്ലെന്നേ, കയ്യിലിപ്പ് നന്നാവണം. മിണ്ടുന്നില്ലല്ലോ. മറ്റതെന്താ സാരോപദേശം തരിക. പണ്ട് കാരണഭൂതൻ വൈകുന്നേരം TV-യിൽ വന്നിട്ട് കോവിഡ് കാലത്ത് വൈകുന്നേരത്തെ 6 മണി തൊട്ട് 7 മണി വരെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതോ 7 തൊട്ട് 8 വരെയോ? നിങ്ങൾ പക്ഷികൾക്ക് വെള്ളം കൊടുക്കണം, പട്ടികൾക്ക് ഇത് കൊടുക്കണം, നിങ്ങൾ കുളിച്ചതിന് ശേഷം നന്നായി തല തോർത്തണം, ഇല്ലെങ്കിൽ ജലദോഷം പിടിക്കും.
നിങ്ങൾ ചായ ഉണ്ടാക്കുമ്പോൾ കാപ്പിപ്പൊടി ഇടരുത്, ചായപ്പൊടി ഇടണം. ഒലയ്ക്ക് മേലെ ഉപദേശം കൊണ്ടുവരുമായിരുന്നു. നിങ്ങൾ മനുഷ്യരെ കൊല്ലാൻ പോകരുതെന്നാ ഇന്നുവരെ ആ വാക്കെന്ന് പറഞ്ഞിട്ടില്ല, നാക്കോട്ട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ബോംബുണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കേരളവും കണ്ണൂരൊക്കെ എത്ര ശാന്തമാവുമായിരുന്നു. അത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ ഇറങ്ങും ഓരോ സാധനങ്ങൾ. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നതിൽ കുറേ എണ്ണം എന്ന് വെച്ചാൽ ഇതിനു വേണ്ടി പോവുക. ഈ ഫീൽഡിലുള്ളൊന്നും അറിയാത്ത ഇന്നത്തെ ഇത് 1980-ലും 90-ലൊന്നല്ല ജീവിക്കുന്നത്. 2020-ലും 2021-ലും 2022-ലും 2023-ലും 24-ലൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുക. പിന്നെ ഇവർ പത്രം വായിക്കുന്നില്ല, ചാനൽ വാർത്ത കാണാത്തത് നമ്മളെ കുറ്റമൊന്നുമല്ല. ഇത് തന്നെ സ്വപ്നം കണ്ട് സിനിമ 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 അത് മാത്രമേ അറിയുള്ളൂ എന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് മാത്രം കാണാനായിട്ട് ജനിക്കുന്ന കുറേ ജന്മങ്ങളുണ്ടല്ലോ. അതേപോലെ ചുറ്റുപാട് നടക്കുന്ന എന്താണെന്നറിയണം. അതറിയുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചറിവുള്ള ഒരാളും ഇങ്ങനത്തെ ട്രാപ്പിൽ പോയിട്ട് പെടില്ല. അങ്ങനെയുള്ളവന്മാർ വിളിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഒരനുഭവം ഉണ്ടായാൽ നമുക്ക് മനസ്സിലാക്കാം. ഓരോരുത്തർമാർക്ക് പല അനുഭവങ്ങളാണ്. ഓരോരുത്തരെ നമ്പർ സംഘടിപ്പിച്ചങ്ങ് അങ്ങോട്ട് വിളിക്കുക. ഇവളന്മാരെല്ലാം പക്കാ പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തി പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലുള്ള തർക്കം മാത്രമാണ്. അല്ലെങ്കിൽ പിന്നീട് പ്രതീക്ഷിച്ച ഇവരെ കൊണ്ടു നടന്ന് പിന്നെ ഒരു കഴിവില്ലാത്ത ഇവളുമാരെ നായികയാക്കാൻ നിൽക്കുകയല്ലേ അവരെ. അവരാസ്വദിച്ചു. ഇവരെല്ലാം കോഴികളാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഇവരെല്ലാം കോഴികളാണ്. ജയസൂര്യ ആണെങ്കിലും ബാബുരാജ് ആണെങ്കിലും ഇടവേള ബാബു ആണെങ്കിലും മണിയൻപിള്ള രാജു ആണെങ്കിലും ഒക്കെ കോഴികളാണെന്നുള്ള പരസ്യമായ രഹസ്യമാണ്. പിന്നെ ക്രിമിനൽ കോഴിയാണ് സിദ്ദിഖ്. വെറും കോഴിയല്ല, ക്രിമിനൽ കോഴിയാണ്. കിട്ടാത്തതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തും, ടാർഗറ്റ് ചെയ്യും. അത് മറ്റവന്മാരും മോശമൊന്നുമില്ല, പക്ഷേ പീഡനമല്ല അത്. സിദ്ദിഖിൻ്റെത് പക്ക ആ രീതിയിലുള്ള അപ്രോച്ചാണ്, ക്രിമിനൽ മൈൻഡാണ്, ഒരു അംശവുമില്ല. മറ്റവരൊക്കെ എന്ന് വെച്ചാൽ കിട്ടുന്നിടത്ത് ഓക്കെ, അവരെ പിന്നെ ഈ ലൈംഗിക ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാണി വിശ്വനാഥനൊക്കെ പ്രായമായി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചിലപ്പോൾ ചെറുത് വേണം. അവനോട് 20 വയസ്സുള്ള മോള്, ആലോചിക്കണം, പ്രായവും കാലമൊക്കെ കണക്കിലെടുക്കണം ഇതിൽ. പിന്നെ ഈ മറ്റേ മിനു മുനീർ മാത്രമല്ല, മിനു മുനീർ ഒരു അവൾ താനി പിന്നെ ഒരു ബെടക്ക സാധനമാണ്. എനിക്കൊരു കേസ് കൊടുത്താലൊന്നും ഒരു പുല്ലുമില്ല. അവള് കുറേ ഡീറ്റെയിൽസ് എൻ്റെ അടുത്തുണ്ട്. പിന്നെന്താ ജൂബി ആൻറ്റിയോ എന്തോ ഒരുത്തി വന്ന് പറഞ്ഞില്ലേ, അവള് മാമുക്കോയ അങ്ങനെ ഉത്തേജിപ്പിക്കുന്ന ഫ്ലർട്ട് ചെയ്തോള്. എന്തിനാ ഇത് തുടക്കത്തിലെ നിർത്തിക്കൂടെ? ഞാൻ പറഞ്ഞില്ല, സെൻസ് ചെയ്യാൻ പറ്റില്ല പെണ്ണിന്. ഒരാളെ ടോൺ എങ്ങോട്ടാ പോണേ? ഒരാൾ തോളിൽ തട്ടിയാൽ, ഒന്ന് കവിളിലിങ്ങനെ തലോടിയാൽ, ഒന്ന് തട്ടിയാൽ, തലയിലിങ്ങനെ തഴുകിയാൽ അത് സ്നേഹമാണോ അത് കാമമാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവൊരു പെണ്ണിനുണ്ട്. ജന്മനാണ്ടത് ചെറിയ കുട്ടിയാകുമ്പോൾ ഉണ്ടാവില്ല എന്നുള്ളൂ, ജന്മനാണ്ട്. പക്ഷെ അത് പ്രായമാകുമ്പോൾ വർക്കൗട്ട് ചെയ്യും. ഒരു സ്പർശനത്തിൻ്റെ പിന്നെ ഉദ്ദേശം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും, അതിൻ്റെ കെമിസ്ട്രി എന്താണെന്നുള്ളത് ബോധ്യപ്പെടും. എന്നിട്ട് ഇവളുമാർ പിന്നെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ടോൺ മാറുമ്പോഴും ഇയാൾ ബാത്റൂമിൽ പോയിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്നിടം വരെ ഇവളെ നിന്ന് കൊടുത്തല്ലോ സംസാരിക്കാൻ. മറ്റവൻ ഭാര്യ വരുന്നുണ്ട് പിന്നെ സംസാരിക്കാമെന്ന് സുധീഷ് പറയാൻ അവസരം കൊടുക്കുന്നിടം വരെ ഇവളെ എൻ്റർടൈൻ ചെയ്തല്ലോ. അപ്പോൾ അത്രയും നേരം സംസാരിച്ചത് നല്ല കാര്യമല്ല എന്നുള്ള ബോധ്യപ്പെട്ടില്ലേ? ഇവളുമാരൊക്കെ വേഷം കെട്ടി വരരുത്. അതുകൊണ്ട് ഇപ്പം എന്താ വെച്ചാൽ ആ രേവതിയെ പോലെയുള്ള നല്ല പിന്നെ കൊച്ചുങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൊളാക്കി പോവുക ഇവർ. എന്ത് തോന്നിയാസം ഇവർ പറയണത്? പലവട്ടം പലയിടത്ത് വെച്ച് പീഡിപ്പിച്ചു, അത് പീഡനമല്ലാന്നേ.
പിന്നെ അവർക്ക് തോന്നിക്കാണും 25,000 രൂപ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നിക്കാണും ഇത് അയ്യേ ഇത് 500 രൂപയ്ക്കുള്ളൂ എല്ലാം മുതലില്ലാന്ന് തോന്നിക്കാണും. അതുകൊണ്ട് ചിലപ്പോൾ 500 രൂപ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ 100 രൂപ കൊടുത്തിട്ടുണ്ടാവും. ചപ്പ് ചവറാന്ന് മനസ്സിലായി കാണും, മൊത്തം പുട്ടിയായിരുന്നു എന്നുള്ളത് മനസ്സിലായി കാണും. അതുകൊണ്ട് പറയുന്നതിനകത്ത് സ്ത്രീവിരുദ്ധതയുണ്ട്, പക്ഷേ ക്ഷമിക്കുക നിങ്ങൾ. ഏറ്റവും മനോഹരമായിട്ടൊന്ന് പൃഥ്വിരാജ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ പൃഥ്വിയുടെ പത്രസമ്മേളനത്തിൻ്റെ മനോഹാരിത! ഇതിനു മുമ്പ് പറഞ്ഞത് ജഗദീഷും ജോയ് മാത്യുവാണ്. കംപ്ലീറ്റ് വിവരങ്ങൾ പുറത്തുവിടണം പൃഥ്വി എന്ന് പറഞ്ഞു. നിയമാനുസൃതമായി ഇരയുടെ പേര് മാത്രമേ പുറത്തുവിടാൻ പാടില്ലാത്തതായിട്ടുള്ളൂ. ആരോപണ വിധേയൻ്റെ പേര് നിലവിലുള്ള നിയമം അനുസരിച്ച് പുറത്തുവിടാവുന്നതാണ്. പക്ഷെ അത് ഞാനോ നിങ്ങളോ അല്ലല്ലോ ചെയ്യേണ്ടത്. It's up to government എന്നാ പറഞ്ഞത്. സർക്കാരിനാണ് തീരുമാനിക്കേണ്ടത്, നമുക്ക് പുറത്തുവിടാൻ പറ്റില്ലല്ലോ. സർക്കാർ എന്തിനു ഹോൾഡ് ചെയ്യുന്നു? കാരണം മുതൽ എന്തു ഹോൾഡ് ചെയ്യുന്നു? സജി ചെറിയാൻ എന്തിനു ഹോൾഡ് ചെയ്യുന്നു? ഞാനതാ പറഞ്ഞേ, ഇവന്മാരെല്ലാം ഈ ഭൂലോക കേരളം ഭരിക്കുന്നത് തന്നെ കോടികളാണെന്നുള്ളത് ബോധ്യപ്പെടുകയല്ലേ ഇപ്പോൾ. സോമനം ജോർജ് തുടർച്ചയായിട്ട് 8 കൊല്ലമായിട്ട് ഔദ്യോഗിക പദവിയിലിരിക്കുക, കാറ്, ഡ്രൈവർ, മറ്റ് തേങ്ങ മാങ്ങ. വയസ്സുകാലത്ത് ഓരോരുത്തർക്ക് വൃദ്ധരതി ഉണരുമ്പോൾ തന്നെ ഓരോ അവളുമാരെ കൊണ്ടു നടക്കുക, നാണമില്ലാത്തവന്മാർ. ഇപ്പം എന്തായാലും ദിലീപ് രക്ഷപ്പെട്ടു. കാരണം മറ്റേ ഇപ്പം ദിലീപിന് ആശ്വാസമായി കാണും, ഞാൻ മാത്രമൊന്നുമല്ല എല്ലാവരും ഉണ്ടല്ലോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ആരോപണത്തിൻ്റെ മോനെ ഓടിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ. ഇവിടെ ഇത് മാത്രമല്ല സംസാരിക്കേണ്ടത്, ഈ പെണ്ണ് കേസ് മാത്രമല്ലല്ലോ സംസാരിക്കേണ്ടത്. ഫിലിം ഇൻഡസ്ട്രിയിലെ വിഷയങ്ങൾ വേറെ എന്തെല്ലാണ്ട്. പറഞ്ഞ പ്രതിഫലം കൊടുക്കാതിരിക്കുക, അവസരങ്ങൾ ഇല്ലാതാക്കുക, കഴിവുള്ളവരെ ടാലൻ്റ് ഉള്ളവരെ മൂലക്കിരുത്തുക. അതിൻ്റെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞു, പൃഥ്വി അതിൻ്റെ ഇരയാണെന്ന് പറഞ്ഞു. ചോദ്യങ്ങൾ, മാധ്യമങ്ങളെ ചോദ്യങ്ങൾ ഇത്രയും മനോഹരമായിട്ട് പേசுന്നത് രാഷ്ട്രീയക്കാരൻ പോലും അടുത്ത കാലത്ത് കേരളത്തിലെ കണ്ടിട്ടില്ല. എന്താണ് ഭയങ്കര ഇഷ്ടം തോന്നി പൃഥ്വിയോട്. പിന്നെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ആരോപണ വിധേയരുടെ പേര് ഉൾപ്പെടെ പുറത്തു വിടുന്നതിന് തടസ്സമില്ല, അത് വിടണം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാനതിലില്ല എന്ന 100% ബോധ്യം ഉണ്ടായിട്ടാണ്. അങ്ങനെ പറയാൻ എത്ര ആണുങ്ങൾക്ക് എത്ര പെണ്ണുങ്ങൾക്ക് ഇന്ന് മലയാള ഇൻഡസ്ട്രി പറ്റും എന്നുള്ളതാണ് ചോദ്യം. ജോമോള് മിണ്ടുവോ? പറയുമോ ജോമോള്? ബിന്ദു പണിക്കർ പറയുമോ? മുകേഷ് പറയുമോ? ഗണേഷ് പറയുമോ? സിദ്ദിഖ് പറയുമോ? മോഹൻലാൽ പറയുമോ? മമ്മൂട്ടി പറയുമോ? ഇടവേള ബാബു പറയുമോ? ഈ പറഞ്ഞ ബാബുരാജ് പറയുമോ? ആകെ പറഞ്ഞത് ഇപ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ആണുങ്ങളുടെ കൂട്ടത്തിൽ 3 പേരാ, ജഗദീഷ്, ജോയ് മാത്യു, പൃഥ്വിരാജ്. ബാക്കിയുള്ളവന്മാർ വാവർക്കട്ടെ. യുവ നടന്മാർ കുറേ ഉണ്ടല്ലോ കോമാളികളായിട്ട് നടക്കാതെ. അവന്മാരും ഇനി അവന്മാരും വാവർക്കണമല്ലോ, അവന്മാർ അഭിപ്രായം പറയണമല്ലോ. അവസരങ്ങൾ നഷ്ടപ്പെടുന്നത് ഇത് പേടിച്ചിട്ട് അങ്ങനെ എടോ അങ്ങനെയൊക്കെ പിന്നെ തല കുമ്പിട്ട് നിൽക്കാനും ചില അനീതികളുടെ നേരെ കണ്ണടക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഞാനൊക്കെ CPM-ൻ്റെ എത്രയോ വലിയ നേതൃത്വത്തിൽ പോകുമായിരുന്നു. കാരണം 21 വയസ്സിൽ ലോക്കൽ കമ്മിറ്റിയിലെത്തി. അന്ന് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്കൽ കമ്മിറ്റി അങ്ങ് ഞാനാ.
18 വയസ്സിലെ DYFI panchayat secretary ഏതാ? മലപ്പുറം ജില്ലയിലെ ഇന്ന് വരെ ആ റെക്കോർഡ് പിന്നീട് ആരും ഭേദിച്ചിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. മേഖലാ സെക്രട്ടറി ആയിട്ട് ബ്ലോക്ക് കമ്മിറ്റി അംഗമായിട്ടും വന്ന്, ബ്ലോക്ക് കമ്മിറ്റി അംഗമായിട്ടൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. മേഖലാ സെക്രട്ടറി ആയിട്ട് ആ പ്രായത്തിൽ വന്നിട്ടുള്ള ഒരാളും പിന്നീട് ഉണ്ടായിട്ടില്ല 18 വയസ്സിൽ ഇന്ന് വരെ. അതിന് മുമ്പുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വിട്ടുവീഴ്ച ചെയ്ത് നിനക്കൊരു ഇത് വേണ്ടേ? 1 കോടി തരാമെന്ന് പറഞ്ഞാൽ ചിലർക്ക് നമ്മൾ ന്യായത്തിനോട് നിൽക്കണ്ടേ, അഭിപ്രായം പറയണ്ടേ, you are at wrong എന്ന് പറയണ്ടേ? അല്ലെങ്കിൽ പിന്നെ എന്ത് സാമൂഹ്യ ജീവി മനുഷ്യൻ എന്ന് പറയണേ? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരൊക്കെ ഓഫർ ചെയ്ത എല്ലാ സുഖ സൗകര്യങ്ങളും കൂട്ടി ഗാന്ധിക്കടക്കം ജീവിക്കായിരുന്നല്ലോ. കഷ്ടം. ഈ പെണ്ണുങ്ങളെ ഇപ്പം ഇവളുമാരെയൊക്കെ ഉണ്ടല്ലോ, കൈ കുട്ടിയുണ്ടല്ലോ, അടിച്ച് മൂലയ്ക്കുണ്ടല്ലോ ഇവളുമാർ. തോന്നിയാസം കാണിച്ചിട്ട് പിന്നീട് അതും ഇതുമായിട്ട് ലിങ്ക് ചെയ്യുക. പൈസയ്ക്ക് വേണ്ടി കടന്നു കൊടുക്കാൻ പോയതെന്ന് പറയീ, അല്ലെങ്കിൽ അവസരം തരാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചെന്ന് പറ, അല്ല ബലമായി പീഡിപ്പിച്ചു ബലമായി പീഡിപ്പിച്ചെന്ന് പറയുന്നത് മ്യൂച്വൽ കൺസെൻറ്റോട് കൂടി പീഡിപ്പിച്ചതിൽ പലതും. രേവതിയുടെ കേസ് മാത്രമേ അതിനകത്ത് മാറ്റമുള്ളത് സിദ്ദിഖിൻ്റെ വിഷയം. അത് ഇവളുമാരെ പറച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. സ്ഥിരം പ്രശ്നക്കാരായിട്ടുള്ള കുറേ എണ്ണത്തിലൊക്കെ ഇങ്ങനെ സ്ഥിരം ആരോപണം കാണുന്നവർക്ക് എല്ലാവരും ഉന്നയിക്കുന്നവർ സംഭവം നടന്നിട്ടുണ്ട്. ഇടവേള ചെയ്തിട്ടുണ്ട്, ഇപ്പം മറ്റൊരു ചെയ്തിട്ടുണ്ട്, എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം ഭൂലോക കോഴികളാണ്. സംഭവം സത്യമാണ്. അവർ പിന്നെ ഇടവേള പിന്നെ കല്യാണം കഴിക്കാത്തൊരു ഭാര്യയ്ക്ക് പഠിക്കാനില്ല. മറ്റവരൊക്കെ ബാബുരാജിൻ്റെ ഭാര്യ വാണി വിശ്വനാഥാണെങ്കിലും മറ്റവരാണെങ്കിലും മറിച്ചവരാണെങ്കിലും ഇവരെല്ലാം ഈ ആരോപണ വിധേയരായ ആളുകളുടെ ഭാര്യമാരാദ്യം പോയിട്ട് എലിസ ടെസ്റ്റ് നടത്തണം. കാരണം ഭർത്താവിന് ഇത് തന്നെയല്ലായിരുന്നു പണി. ആ ഭർത്താവല്ലേ പിന്നെ എപ്പോഴെങ്കിലും കൂടെ കിടക്കുമ്പം പിന്നെ ഇത് ഏർപ്പാടുണ്ടായി കഴിഞ്ഞാൽ വല്ല അസുഖം വരാൻ സാധ്യതയില്ലേ? എയ്ഡ്സ് ഉണ്ടോ എന്ന് നോക്കണം. ഇവരെ കുറ്റം കൊണ്ടല്ല, ഭർത്താവിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. ഭർത്താവിന് നാട്ടുകാരുടെ അടുത്ത് മുഴുവൻ ഇതിന് പോകുമ്പോൾ ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്തിൻ്റെ മുഖ്യ ഭരണകർത്താവിന് അത് പിന്നെ ഇതുകൊണ്ടുണ്ടാവുന്നതല്ല പ്രോസ്റ്റേറ്റ് ക്യാൻസർ. ഓക്കെ, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നിലവാരം വിട്ടുപോകും. അല്ലെങ്കിൽ എനിക്ക് നിലവാരമില്ല. ഇവന്മാരോടൊക്കെ എന്ത് നിലവാരത്തിൽ സംസാരിക്കാനാണ്? അർഹിക്കുന്ന നിലവാരം കൊടുത്താൽ പോരെ, അതിനുള്ള ബഹുമാനം കൊടുത്താൽ പോരെ? സൗകര്യമുള്ളവർ കേട്ടാൽ മതി.